യു ഡി എഫിലും എൽ ഡി എഫിലും ഇല്ലാതെ സർവത്ര സ്വതന്ത്രനായി നിൽക്കുന്ന പി വി അൻവർ വീണ്ടും സസ്പെൻസ് ഇട്ട് രംഗത്ത്. നാളെ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് വലിയ വിവരം പുറത്തുവിടാനുണ്ടെന്ന സൂചനയാണ് അൻവറിന്റെ അനുയായികൾ പ്രചരിപ്പിക്കുന്നത്. നാളെ രാവിലെ ഒൻപത് മുപ്പതിന് തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട് അൻവർ. ഇതോടെയാണ് അൻവറിന്റെ നീക്കം എന്താണെന്ന അഭ്യൂഹങ്ങൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ പ്രചരിച്ചത്. P V Anwar M L A സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങുന്നുവെന്ന സൂചനകളുണ്ടെന്നാണ് ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നാളത്തെ വാർത്താ സമ്മേളനത്തിൽ നിർണായക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് വിവരം. നിലവിൽ അൻവർ കൊൽക്കത്തയിലാണ്. ഫേസ്ബുക്കിലൂടെയാണ് അൻവർ വാർത്താ സമ്മേളനം സംബന്ധിച്ച വിവരം പങ്കുവച്ചത്. അതേസമയം വാർത്താ സമ്മേളനത്തിന് പതിവ് ഹൈപ്പ് ഉണ്ടാക്കാനുള്ള നീക്കമാണ് അൻവർ നടത്തുന്നതെന്നും സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അൻവർ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസുമായി കൈകോർത്തത്. പാർട്ടി അംഗത്വം സ്വീകരിച്ചിട്ടില്ല, മറിച്ച് സംസ്ഥാന കോർഡിനേറ്ററായി പ്രവർത്തിക്കുമെന്നാണ് അറിയിച്ചത്. അൻവർ തൃണമൂൽ അംഗത്വം എടുത്തോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ അൻവറിന്റെ യു ഡി എഫ് പ്രവേശന അഭ്യൂഹം ശക്തമായിരുന്നു. അതിനിടയിലാണ് തൃണമൂൽ കോൺഗ്രസിന് കൈകൊടുത്തത്. തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ കോർഡിനേറ്റർ സ്ഥാനമാണ് പി വി അൻവർ ഏറ്റെടുത്തിരിക്കുന്നത്. അത് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ഒന്നിച്ചു പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായി ഫേസ്ബുക്കിലൂടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അവിടെ ചില നേതാക്കൾ ഷാൾ അണിയിക്കുന്നതിന്റെ ഫോട്ടോകളും അൻവറിന്റെ ടീം പുറത്തുവിട്ടു. ഇതോടെ അൻവർ കൂറുമാറ്റ പരിധിയിൽ വരാനുള്ള സാധ്യതകളുണ്ട്. ഇടതു പിന്തുണയോടെ സ്വതന്ത്രനായിട്ടാണ് താൻ മത്സരിച്ചതെന്ന് അൻവർ വാദിച്ചാൽ ആ സ്വതന്ത്ര പദവിയും കൈവിട്ട് കളഞ്ഞു എന്നതും കുരുക്കാണ്. സ്വതന്ത്ര പ്രതിനിധി എന്ന നിലയിൽ നിന്നും മാറി ഒരു പാർട്ടിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ അൻവർ തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പകൽ പോലെ വ്യക്തമാണ്. ഇതും കൂറുമാറ്റത്തിന്റെ പരിധിയിൽ വരും. സ്വതന്ത്രൻ എന്ന പേരിൽ വോട്ട് തേടി ജയിച്ച ശേഷം ഏതെങ്കിലും രാഷ്ട്രീയത്തിനൊപ്പം ചേരാൻ പറ്റില്ലെന്ന് ചുരുക്കം. അതേസമയം നിയമസഭകളിലേക്കും രാജ്യസഭയിലേക്കും നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന അംഗങ്ങൾക്ക് പാർട്ടികളിൽ ചേരാം. അതും നോമിനേഷൻ നടന്ന് ആറു മാസത്തിനുള്ളിലാകണം. സർക്കാരിനോടും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയോടും കലഹിച്ച് ഇടതുബന്ധം വിച്ഛേദിച്ചതിന് പിന്നാലെയാണ് പി വി അൻവർ ശക്തി തെളിയിക്കാൻ ചേലക്കരയിൽ മത്സരത്തിനിറങ്ങിയത്. തെരഞ്ഞെടുപ്പ് ഫലം രാഷ്ട്രീയ എതിരാളികൾക്ക് വടിയെടുത്ത് കൊടുത്തതുപോലെയായി. ദയനീയ തോൽവിയോടെ യു ഡി എഫിന് വിലപേശലിനുണ്ടായിരുന്ന എല്ലാ സാധ്യതയും അടഞ്ഞിരിക്കെയാണ് അൻവർ വീണ്ടും ഫേസ്ബുക്കിലൂടെ വാർത്താ സമ്മേളന പ്രഖ്യാപനവുമായി രംഗത്ത് വന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അൻവർ എം എൽ എ സ്ഥാനം രാജിവെക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അതേസമയം തൃണമൂൽ കോൺഗ്രസിൽ ചേരും മുന്നേ സമാജ്വാദി പാർട്ടിയുമായി പി വി അൻവർ ചർച്ച നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഉത്തർപ്രദേശിൽ നിന്ന് തന്നെ രാജ്യസഭയിലേക്ക് എത്തിക്കണമെന്നതായിരുന്നു അൻവറിന്റെ ആവശ്യം. ജെ ഡി എസിൽ നിന്നും അടുത്തിടെ എസ് പിയിലേക്ക് എത്തിയ മലയാളി നേതാവായിരുന്നു ഇടനില നിന്നത്. ഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് അൻവർ രാജ്യസഭയിലേക്കുള്ള തന്റെ താല്പര്യം അറിയിച്ചത്. പാർട്ടിയിൽ ചേർന്ന ശേഷമേ ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നായിരുന്നു എസ് പി നേതാവിന്റെ മറുപടി. അൻവറിന്റെ കാര്യം ജനുവരി ഇരുപതിന് ചർച്ച ചെയ്യാമെന്നായിരുന്നു അഖിലേഷ് യാദവ് പാർട്ടി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിനു മുന്നേ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറി. എം പി സ്ഥാനം കിട്ടില്ലെന്ന് ഉറപ്പായതോടെയാണിത്. സമാജ്വാദി പാർട്ടി നേതാക്കളുമായി രണ്ട് തവണയാണ് അൻവർ ചർച്ച നടത്തിയത്. ഡൽഹി കേന്ദ്രീകരിച്ചായിരുന്നു ചർച്ചകൾ. എസ് പിയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്ന ജോ ആന്റണിക്ക് അൻവറിനെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. രണ്ടാമത്തെ ചർച്ചയും വിജയമായില്ല. ജനുവരി ഇരുപതിന് അഖിലേഷ് യാദവുമായി കൂടിക്കാഴ്ച നടത്താനും ധാരണയിലെത്തി. അതിനിടയിലായിരുന്നു തൃണമൂൽ കോൺഗ്രസിലേക്ക് അൻവർ എത്തിയതും. യു പിയിലും ദേശീയതലത്തിലും എസ് പിയും കോൺഗ്രസുമായി വലിയ ബന്ധമുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് എസ് പിയുമായി ചർച്ചകൾ നടത്തിയത്.